ഗ്രൂപ്പുകളില്ലാതെ Congress ഇന് മുന്നോട്ടു പോകാനും നിലനിൽക്കാനും സാധിക്കില്ലെന്ന കളിയാക്കലുകൾ വകവെക്കാതെ ഒരിക്കൽ കൂടി Congress ഇൽ ഗ്രൂപ്പുകൾ ശക്തിപ്പെടുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് Congress നേതൃത്വം പെടാൻ പോകുന്നത് വീണ്ടും രൂപം കൊള്ളുന്ന ഗ്രൂപ്പുകളോടുള്ള മൽപ്പിടുത്തത്തിലായിരിക്കും. കഴിഞ്ഞ കുറച്ചു കാലമായി അടിയൊഴുക്കിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഗ്രൂപ്പിസം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തോടെ മറനീക്കി മുകളിലേക്ക് വന്നിരിക്കുകയാണ്. രാഹുലിനെ അനുകൂലിച്ചവരും രാഹുലിനെതിരെ ശബ്ദമുയർത്തിയവരും രണ്ട് ധ്രുവങ്ങളിലായി. രാഹുലിനെതിരെ നടപടിയെടുക്കാൻ Congress നേതൃത്വം വല്ലാതെ വൈകിയപ്പോൾ നേതൃത്വത്തെ വിമർശിച്ചവരെല്ലാം ഒറ്റക്കെട്ടായി നിന്നപ്പോൾ നേതൃത്വത്തിന് തീരുമാനമെടുക്കാതിരിക്കാനായില്ല. നടപടിയെടുത്തെങ്കിലും നേതാക്കൾ തമ്മിലുള്ള മാനസിക അകലം അതോടെ കൂടി. പീഡനക്കേസിലെ പ്രതിയെ പിന്തുണയ്ക്കുന്നതിൽ മടിയില്ലാത്തവരുടെ കൂടെ നിൽക്കാൻ മറുഭാഗത്തുള്ള പല നേതാക്കൾക്കും മടുപ്പുണ്ടായി. ഇതോടെയാണ് ഇനി അങ്ങോട്ട് തങ്ങളുടെ നിലപാടും അഭിപ്രായങ്ങളുമായി മുന്നോട്ട് പോകാൻ ഗ്രൂപ്പ് പൊടി തട്ടിയെടുത്ത് ശക്തമാക്കാൻ തീരുമാനം പൊതുവെ ഉണ്ടായത്. യുവനിരയെ മുൻനിർത്തി kc venugopal നടത്തുന്ന നീക്കങ്ങളെ മുളയിലെ നുള്ളുന്നതിന് കൂടി വേണ്ടിയാണ് വിശാല ഐ ഗ്രൂപ്പിനെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ രമേശ് ചെന്നിത്തലയും കൂട്ടരും ശ്രമിക്കുന്നതെന്നാണ് തിരുവനന്തപുരത്ത് നിന്നുള്ളവർ പറയുന്നത്. രാഹുലിന്റെ തുടർച്ചയായ പീഡന കഥകൾ Congress ഇന് മാനക്കേടുണ്ടാക്കിയിട്ടും രാഹുലിനെ പിന്തുണയ്ക്കാനും തള്ളിപ്പറയാതെ സംരക്ഷിച്ചു പിടിക്കാനും അവസാന നിമിഷം വരെ ശ്രമിച്ചവർ പുതിയ കളികൾ തുടങ്ങും മുൻപേ വിശാല ഐ ഗ്രൂപ്പിനെ കളത്തിലിറക്കാനാണ് ചെന്നിത്തല ശ്രമിക്കുന്നതെന്നാണ് സൂചനകൾ. kc venugopal കേരളത്തിലേക്ക് തട്ടകം മാറ്റാനുള്ള കരുനീക്കം സജീവമാക്കി തുടങ്ങിയതും ഗ്രൂപ്പുകൾ വീണ്ടും തുടങ്ങാൻ കാരണമായിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സൈഡാക്കി കെ സി വേണുഗോപാലിന് പരവതാനി വിരിക്കാൻ Congress ഇലെ ഒരു വിഭാഗം നടത്തുന്ന പണികൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുന്നതോടെ ശക്തമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. പാലക്കാട് കേന്ദ്രീകരിച്ചുള്ള നേതാക്കളാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നതെന്നാണ് പറയുന്നത്. അതിൽ ഷാഫി പറമ്പിലിന്റെയും വി കെ ശ്രീകണ്ഠൻ എം പിയുടെയും പേര് രാഹുലിനെ പുറത്താക്കും മുൻപ് വരെ പറഞ്ഞു കേട്ടിരുന്നു. ഒരു യുവനിരയെ കൂടെ കൂട്ടി Congress ഇൽ അപ്രമാദിത്വം ഉറപ്പിക്കാൻ ഡൽഹിയിൽ നിന്ന് കെ സി കേരളത്തിലേക്ക് എത്തുമെന്ന് ഉറപ്പായതോടെയാണ് ചെന്നിത്തല പടയൊരുക്കത്തിന് പച്ചക്കൊടി വീശിയതെന്നാണ് പറയുന്നത്. ബീഹാറിൽ Congress ഉൾപ്പെടെ ഇന്ത്യ സഖ്യം തകർന്നടിഞ്ഞതോടെ ഇനി കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാമെന്ന നിലപാട് വേണുഗോപാൽ എടുത്തിട്ടുണ്ട്. കേരളത്തിൽ യുവനിരയെ കയ്യിലെടുത്ത് തന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന കണക്കുകൂട്ടലിലാണ് കെ സി ഉള്ളത്. ഡൽഹി കണക്ഷനുകളുള്ള വി വി ഐ പി ആയതുകൊണ്ട് തന്നെ മറ്റു നേതാക്കളെക്കാൾ പവർ തനിക്കുണ്ടാക്കുമെന്നും കെ സിക്കറിയാം. അതുകൊണ്ട് തന്നെ കാര്യസാധ്യതകൾക്കായി ഡൽഹി ബന്ധങ്ങൾ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന കെ സിക്കൊപ്പം നിൽക്കാൻ ചിലർക്കെങ്കിലും താല്പര്യവുമുണ്ട്. വി ഡി സതീശന് പകരം വേണുഗോപാലിനെ കൊണ്ടുവന്ന് കാര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാനും നീക്കമുണ്ട്. വേണുഗോപാലിന്റെ ഈ നീക്കം മുൻകൂട്ടി കണ്ടാണ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ വിശാല I group പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുന്നത് എന്നാണ് അണിയറ കഥകൾ. കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവരുമായി ചെന്നിത്തലയും കൂട്ടരും ഇതിനകം തന്നെ രഹസ്യ ചർച്ചകൾ നടത്തിയെന്നാണ് സൂചന.
Congress ഇൽ ഇപ്പോൾ മറ്റാരേക്കാളും ഉയർന്നു കേൾക്കുന്ന ശബ്ദം കെ മുരളീധരന്റെയാണെന്നും ജനങ്ങളെ കയ്യിലെടുക്കാൻ മുരളിക്കുള്ള കഴിവ് പ്രയോജനപ്പെടുത്തണമെന്നും ഇരുഭാഗത്തും അഭിപ്രായം ഉയർന്നു കഴിഞ്ഞു. കെ സി വേണുഗോപാലിന് ഡൽഹി ബെൽറ്റിലുള്ള പിടിപാട് ബീഹാർ തോൽവിയോടെ കുത്തനെ ഇടിഞ്ഞതും ബി ജെ പിക്ക് സഹായകമായ തന്ത്രങ്ങളാണ് കെ സി പലയിടത്തും മെനഞ്ഞു തന്ന കുറ്റപ്പെടുത്തലും ഡൽഹി വിടാൻ വേണുഗോപാലിനെ പ്രേരിപ്പിച്ച ഒരു ഘടകമാണ്. ഇനി കേരളമാകാം കളിത്തട്ടെന്ന് കെ സി തീരുമാനമെടുത്തതും അതുകൊണ്ട് തന്നെ. ഇതെല്ലാം മുൻകൂട്ടി കണ്ട് കഴിഞ്ഞ കുറച്ചു കാലമായി കെ സി കേരളത്തിൽ തന്റേതായ ഒരു യൂത്ത് ബ്രിഗേഡിനെ വളർത്തിക്കൊണ്ടുവരുന്നുമുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട് Congress ഇൽ നിന്ന് പുറത്തായത്. യുവ എം എൽ എമാരും എം പിമാരും ഒക്കെ കെ സിക്കൊപ്പമുണ്ടെന്നാണ് അഭ്യൂഹം. Congress ഇന്റെ അമരത്തേക്ക് കേരളത്തിൽ ഇനി ആരെത്തുമെന്ന ചോദ്യമാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉയരുക. ഒരു ക്ലീൻ Congress ഇന് വേണ്ടിയാണ് ഗ്രൂപ്പുകൾ വീണ്ടും സടകുടഞ്ഞെഴുന്നേൽക്കുന്നതെന്ന് ഗ്രൂപ്പിന് ചുക്കാൻ പിടിക്കുന്നവർ അവകാശപ്പെടുന്നുമുണ്ട്. എന്തായാലും സതീശനും ചെന്നിത്തലയും മുരളിയുമൊക്കെ വാഴുന്ന മലയാള മണ്ണിലേക്ക് ചുവടുറപ്പിക്കാൻ ഇന്ദ്രപ്രസ്ഥം വിട്ടിറങ്ങി വരുന്ന കെ സി എന്ന കെ സി വേണുഗോപാലിന് ഒട്ടും സുഖമായിരിക്കില്ല കേരളത്തിലെ പ്രവർത്തനം. അതറിയാവുന്ന കെ സി കൃത്യമായി കരുനീക്കം നടത്തിയാണ് ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുക.